നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്നറിയോ? ഇടിയിറച്ചി. ഇത് മോക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. അപ്പൊ അതാ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. പച്ച ഇറച്ചി തന്നെ നമുക്ക് ഇടിയിറച്ചി ഉണ്ടാക്കാവേ. ഒരു കിലോ നെയ്യില്ലാത്ത കഷ്ണം ഇറച്ചി എടുക്കണം കേട്ടോ. അല്ലെങ്കിലേ നമ്മൾ ഇടിയിറച്ചി ആക്കി കഴിഞ്ഞ് വായിലിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കടി വന്നിട്ട് ഇങ്ങനെ വായിൽ ഇങ്ങനെ കിടക്കും, ഇറക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് നെയ്യില്ലാത്ത പശളയില്ലാത്ത ഇറച്ചി എടുക്കുക. പശള എന്നൊക്കെയാണോ ഈ നാട്ടിൽ പശള എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ അതാ നോക്കിയേ, അതൊരു കുക്കറിനകത്തോട്ട് ഇട്ടു. രണ്ട് പച്ചമുളക്, ഒരു ഇഞ്ചി, ഇങ്ങനെ ഒരു കഷ്ണം ഇഞ്ചിയെ, പാകത്തിന് ഉപ്പ്, ചുപ്പും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില. വെള്ളം ഒന്നും ഒഴിക്കണ്ട, ഇതിന്റെ വെള്ളത്തിൽ അത് വെന്തോളും. നമുക്ക് കുക്കർ അങ്ങ് അടയ്ക്കാവേ. അടച്ചിട്ട് നമുക്കൊരു നാല് അഞ്ച് വിസിൽ വന്നോട്ടെ. ഇറച്ചി ഒരുപാട് വെന്ത് പോണ്ട, എന്നാലും വേകണ ഇറച്ചി. ഇതിന്റെ സ്വഭാവം നമുക്ക് അറിയത്തില്ല, കാര്യം വെച്ചാൽ മൂത്തതാണോ എന്നൊക്കെ. ഒരു നാല് വിസിൽ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. എന്നിട്ട് ഇതെടുത്തിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ കറക്ക് കറക്കി അങ്ങനെ ഒരു പൊടി പോലെ എന്ന് പറഞ്ഞാൽ പിച്ചി കീറി എടുക്കുന്നതിന് പകരം ആക്കി ഇങ്ങനെ വെക്കുക. അപ്പൊ അതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം ബാക്കി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന്. ഇപ്പൊ എന്തായാലും വേകട്ടെ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു, നാല് വിസിൽ വരട്ടെ. നമ്മുടെ ഇറച്ചിയൊക്കെ കുക്കറിനകത്തിട്ട് നാല് വിസിലൊക്കെ അടിച്ച് ഇതാ നോക്കിയേ, മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്കൊക്കെ കറക്കി കണ്ടോ പൊടിച്ചു കൊണ്ട് നിൽക്കുക കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങൾ ദാണ്ട് നമ്മൾ ഒരു കുടം വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു എട്ട് നമ്മുടെ ചുമന്ന മുളക് മുറിച്ചു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില എടുത്താൽ മതി. ഒരു നാനൂറ് ഗ്രാം ചെറിയുള്ളി തൊണ്ടൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണിത് കേട്ടോ. ഇത് ഒരു കിലോ ഇറച്ചിയുണ്ട്. കുരുമുളക് പൊടി അത് ആവശ്യത്തിന് ചേർക്കണം. ഗരം മസാല, എണ്ണ. ആദ്യം തന്നെ നമ്മൾ ഒരു ഉരുളി എടുത്ത് വെളിച്ചെണ്ണ ഒഴിക്കാവേ. എണ്ണ ഊറിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ആട്ടിക്കൊണ്ടുവന്നത് ഉള്ളേ, അതുകൊണ്ടാണ് ഈ കളർ കേട്ടോ. എണ്ണ ഇച്ചിരി വേണം. എണ്ണ ഒഴിച്ചു. ഇപ്പൊ നമുക്ക് ഇത്ര എണ്ണ ഒഴിക്കാം, കുറച്ച് കഴിയുമ്പോൾ ഒരു ലേശം കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഏകദേശം ഒന്ന് ചുമന്ന് വന്നപ്പം വറ്റൽമുളക് ഇട്ട് കൊടുത്തേ. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ബീഫിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ചിട്ട് കൊടുക്കാം, പാകത്തിന് ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചെറിയുള്ളി ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാവേ. ഈ ബീഫിനകത്ത് നമുക്ക് ഇതിങ്ങനെ ഇടിയിറച്ചി ഉണ്ടാക്കിയാൽ ഞാൻ പുറത്ത് വെച്ചിട്ട് ഒരു മാസമൊക്കെ ഇരുന്നിട്ട് ഒന്നും ആയിട്ടില്ല കേട്ടോ. ഫ്രിഡ്ജ് വെച്ചാൽ അതിലും കൂടുതൽ ഇരിക്കും. പിന്നെ ഇത് നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം, സാൻഡ്വിച്ചിന്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കാം, പിന്നെ സമൂസയ്ക്ക് വെക്കാം. നമ്മുടെ കൊഴുക്കുട്ടയില്ലേ ഉണ്ട, ആ ഉണ്ടയുടെ ഉള്ളിൽ ഫില്ല് ചെയ്യാം. കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഇത് വെറുതെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ.
ഇനി നമ്മുടെ ഇതാ ചെറുതായിട്ടൊന്ന് ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് കിടന്നിട്ട് അവൻ അങ്ങോട്ട് റെഡിയായി വരണം. ഈ ചെറിയുള്ളി ഇട്ടത് കൊണ്ട് കേടാവത്തൊന്നുമില്ല. ഈ ചെറിയുള്ളിയൊക്കെ നല്ല പോലെ ഫ്രൈ ആയി സെറ്റായി അങ്ങ് പോവേ. അതുകൊണ്ട് ചെറിയുള്ളി ഇട്ടതുകൊണ്ട് കേടാവുമോ എന്നുള്ള വിചാരമേ വേണ്ട. ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുത്തു വിടുന്നതാണേ. ഇനിയുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് മതി. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കണേ, ഒറ്റയടിക്ക് ഇങ്ങനെ ഒഴിക്കാതെ. ഇതൊന്ന് ഉണങ്ങി വരാൻ വേണ്ടിയിട്ടേ ഇളക്കം തട്ടുന്നവരെ അടുക്കി പിടിക്കാതെ ചെറുതീയിൽ ഇങ്ങനെ ഉണ്ടാക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ദാ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ചേർക്കും. അതുപോലെ തന്നെ രണ്ട് സ്പൂൺ ഗരം മസാല. ഇനി ഇതിനി ഇങ്ങനെ നല്ല ഡ്രൈ ആക്കി എടുക്കും. ലാസ്റ്റ് നമുക്ക് ഇതെല്ലാം സെറ്റായി കഴിയുമ്പോൾ എല്ലാം ഒന്ന് നോക്കിയിട്ട് കുറച്ചും കൂടെ കുരുമുളക് പൊടിയും ഗരം മസാല വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇച്ചിരി സമയം എടുക്കും. സമയമെടുത്ത് പതിയെ ചെയ്യേണ്ട ഒരു പണിയാണ്. കണ്ടോ, നമ്മുടെ ഇടിയിറച്ചിയൊക്കെ ഇങ്ങനെ ഓട്ടം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആയിട്ടില്ല, ഇനിയും കുറച്ചും കൂടെ മൊരിയാനുണ്ട്. പക്ഷെ ഈ സമയമൊക്കെ മുതൽ നമ്മൾ കൈവിടാതെ ഇളക്കിക്കോണം കേട്ടോ. ഇളക്കം നിർബന്ധം. രാവിലെ തൊട്ടേ നമ്മുടെ പണിയിലായിരുന്നു, അതുകൊണ്ടേ ഇപ്പൊ ഇളക്കാൻ ഒരാൾ ഹെൽപ്പിന് വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ ഇതിനകത്ത് എന്നാക്കിയാ കുറവ് നോക്കിയായിരുന്നോ? ദാ ഈ ഉപ്പ് ഇതുപോരെ, വേണ്ട അത് മതി. കുറച്ച് ഗരം മസാല, അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തു. ഒരു സ്പൂൺ കുരുമുളകും കൂടെ ചേർക്കാം. നിങ്ങളുടെ എരിവിന് പാകത്തിന് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ.
ആ മതി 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 മതി.
നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. ഒരാള് മാറിയപ്പോ ഒരാള് വന്നു. ഇത് ഇന്ന് രാവിലെ തൊട്ട് നല്ല പണിയായിരുന്നേ. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരുടെ ഹെൽപ്പാ. ഇറച്ചി നല്ല പോലെ ഓട്ടം പിടിച്ചു കണ്ടോ. എല്ലാ സാധനവും ഉണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാല അതൊക്കെ ആവശ്യത്തിന് നമ്മൾ ലാസ്റ്റ് പോരായിക ഉണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് സ്റ്റൗ ഒക്കെ പതിയെ ഓഫ് ചെയ്യാം. കിലികിലാന്ന് ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇനി ഇളക്കാൻ നല്ല ഈസി ആയിരിക്കും. ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ടേ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ. ഇതാ നോക്കിക്കേ, നല്ല കരിമുരാന്നായിട്ടുണ്ട്. എരിവും എല്ലാ സാധനവും ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മളിത് തണുത്ത് കഴിഞ്ഞിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ചട്ടി തന്നെ ഇരുന്ന് തണുക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.